ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി M J S S A കലോത്സവത്തിൽ തങ്കവാക്യത്തിൽ സീനിയർ വിഭാഗത്തിൽ ചോദിക്കുന്ന പൂരിപ്പിക്കുക എന്ന ഭാഗത്തിൽ വരുന്ന പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്ന്, തൻ്റെ ഡാഷിൽ ആശ്രയിക്കുന്നവൻ വീണുപോകും, നീതിമാനോ പച്ചയായ കൊമ്പ് പോലെ തഴച്ചു നിൽക്കും. ഉത്തരം സമ്പത്ത്. രണ്ട്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് നട്ടിട്ടില്ലാത്ത ഏത് ഡാഷും വേരോടെ പിഴുതു കളയപ്പെടും. ഉത്തരം നടുതല. മൂന്ന്, യാഗത്തിൽ നിന്നും ഡാഷ് ഉയർത്തപ്പെടുന്നത് പോലെ ഇസ്രായേലിൽ വെച്ച് ദാവീദ് മഹോന്നതനായി തീർന്നു. ഉത്തരം കൊഴുപ്പ്. നാല്, തിന്മ നിറഞ്ഞ ഡാഷ് നന്മകളെയെല്ലാം നശിപ്പിക്കും. ഉത്തരം വൈരാഗ്യം. അഞ്ച്, ദൈവം ഡാഷാൽ ശക്തനാകുന്നു, അവനെപ്പോലെ അഭ്യസിക്കുന്നവനായി മറ്റാരുണ്ട്? ഉത്തരം ബലത്താൽ. ആറ്, നിങ്ങളിൽ ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്നവനോ എല്ലാവർക്കും ഡാഷ് ആയിരിക്കണം. ഉത്തരം ദാസൻ. ഏഴ്, എന്തെന്നാൽ ഡാഷുടെ വഴി കർത്താവ് അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴി നശിച്ചു പോകും. ഉത്തരം നീതിമാന്മാരുടെ. എട്ട്, തുടരെ തുടരെ നീ ഡാഷ് ആവർത്തിക്കരുത്, ആദ്യത്തേതുപോലും ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല. ഉത്തരം പാപം. ഒൻപത്, അധർമ്മിയായ ഡാഷിന് സ്വസ്ഥതയുണ്ടാകുകയില്ല. ഉത്തരം മനുഷ്യൻ. പത്ത്, നീതിമാന്റെ ഡാഷ് സന്തോഷിച്ചാഹ്ലാദിക്കും, താൻ ജനിപ്പിച്ച വിജ്ഞാനിയിൽ അവൻ്റെ പിതാവ് ആനന്ദിക്കും. ഉത്തരം പിതാവ്. പതിനൊന്ന്, ന്യായരഹിതമായ വലിയ ഡാഷിനേക്കാൾ നീതിയോടുകൂടിയുള്ള അല്പമാണ് വിശേഷരം. ഉത്തരം ആദായത്തേക്കാൾ. പന്ത്രണ്ട്, നീതിമാനായ മനുഷ്യന്റെ വായ ഡാഷ് നിറഞ്ഞ കിണറത്രേ. ഉത്തരം ജീവൻ. പതിമൂന്ന്, സത്യം പറയുന്ന അധരം എന്നേക്കും നിലനിൽക്കും, ഡാഷ് പറയുന്ന നാവോ താൽക്കാലികം. ഉത്തരം വ്യാജം. പതിനാല്, എൻ്റെ ഡാഷ് തന്നിലും തൻ്റെ മഹാ വലിയ ദയയിലുമത്രേ. ഉത്തരം പ്രത്യാശ. പതിനഞ്ച്, കർത്താവ് എൻ്റെ ഡാഷ് എന്ന് എൻ്റെ ആത്മാവ് പറയുന്നു, അതുകൊണ്ട് ഞാൻ അവനായി കാത്തിരിക്കും. ഉത്തരം ഓഹരി. പതിനാറ്, ദീർഘദർശിയെ ഡാഷ് എന്ന നാമത്തിൽ സ്വീകരിക്കുന്നവന് ദീർഘദർശിയുടെ പ്രതിഫലം ലഭിക്കും. ഉത്തരം ദീർഘദർശി.
പതിനേഴ്. എന്നാലോ ചിതലും പുഴുവും നശിപ്പിക്കാത്തതും കള്ളന്മാർ കുത്തിത്തുറന്ന് മോഷ്ടിക്കാത്തതുമായ സ്വർഗത്തിൽ നിങ്ങൾക്കായി ഡാഷ് സംഭരിപ്പീൻ. ഉത്തരം നിക്ഷേപങ്ങൾ. പതിനെട്ട്. കർത്താവിൽ ആശ്രയിക്കുക, നിന്റെ ഡാഷ് താൻ നിനക്ക് തരും. ഉത്തരം ഹൃദയയാചനയെ. പത്തൊൻപത്. ഇച്ഛിക്കുവാനും ഇച്ഛിക്കുന്നത് പ്രവർത്തിക്കുവാനും നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നത് ഡാഷ് ആകുന്നു. ഉത്തരം ദൈവം. ഇരുപത്. നമ്മുടെ ഡാഷായ മശിഹ എപ്പോൾ വെളിപ്പെടുമോ അപ്പോൾ നിങ്ങളും തന്നോടൊരുമിച്ച് മഹത്വത്തോടെ വെളിപ്പെടും. ഉത്തരം ജീവനായ.